Hi friends, welcome to food travel and nature. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് ഇറച്ചി ചോറാണ്. വളരെ എളുപ്പത്തിൽ ഈ ഇറച്ചിച്ചോറ് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഇറച്ചിച്ചോറ് നമുക്ക് തയ്യാറാക്കാം. ഇറച്ചിച്ചോറ് വയ്ക്കാനായി ഒരു വലിയ കപ്പ് ബിരിയാണി അരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമുക്ക് നല്ലതുപോലെ കഴുകി ഊറ്റിയെടുക്കാം. ഇറച്ചിച്ചോറ് വയ്ക്കുന്നതിന് ചതയ്ക്കാനായിട്ട് മൂന്ന് പച്ചമുളക്, പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി, ഒരു തുണ്ട് ഇഞ്ചി, കുറച്ച് ഉള്ളി, ഇത്രയും നല്ലതുപോലെ ചതച്ചെടുക്കാം. ഒരു കുക്കറിലാണ് ഞാൻ ഇറച്ചിച്ചോറ് തയ്യാറാക്കുന്നത്. അതിലേക്ക് നമുക്ക് മൂന്ന് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. മൂന്ന് സ്പൂൺ നെയ്യ് മതിയാകും. നെയ്യിലേക്ക് നമുക്ക് ഉള്ളി, ഒരു വലിയ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു വലിയ സവാള അരിഞ്ഞതാണ് ഞാൻ ഈ നെയ്യിലേക്കിട്ട് വഴറ്റി കൊടുക്കാം. നല്ലതുപോലെ ബ്രൗൺ നിറമൊന്നും ആകണ്ട, ഉള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതിയാകും. ഉള്ളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്ന് ഞാൻ അരിയും എല്ലാം ഒരു കുക്കറിൽ തന്നെയാണ് വയ്ക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു കഷ്ണം പട്ട ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് രണ്ട് മൂന്ന് ഏലക്കായും ഗ്രാമ്പുവും പട്ടയുടെ ഇല ഉണക്ക അതും ഇടാം. ഇട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചതച്ച് വച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി ഇടാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നല്ലതുപോലെ ഇളക്കാം. ഞാനിവിടെ ഒരു കിലോ നാടൻ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വെക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് വെക്കാം. ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം നല്ലതുപോലെ വഴണ്ടു വന്നു. ഇതിലേക്ക് നമുക്കൊരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഇറച്ചിയിൽ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതിയാകും. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന മൂന്ന് ചെറിയ ടൊമാറ്റോ ഇട്ട് കൊടുക്കാം.
അതിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇടാം. ഗരം മസാല ഒരു സ്പൂണിന് വേണ്ടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം നല്ലതുപോലെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് കായപ്പൊടി ഇടാം. ഇതിലേക്ക് നമുക്കിനി പുരട്ടി വച്ചിരിക്കുന്ന ഇറച്ചി ഇടാം. ഇട്ടിട്ട് നമുക്കിതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം, മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളമൊഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് വെള്ളമൊഴിച്ചു. ഇനി നമുക്കിത് അടച്ചു വെച്ച് നാലഞ്ച് വിസിൽ കേൾക്കുന്നത് വരെ വേവിക്കാം. നാടൻ കോഴി ആയതുകൊണ്ട് നാലഞ്ച് വിസിൽ കേൾക്കണം. ബ്രോയിലർ ആണെങ്കിൽ ഒന്നോ രണ്ടോ വിസിൽ കേട്ടാൽ മതിയാകും. നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. നാലഞ്ച് വിസിൽ കേട്ടു, എയറെല്ലാം പോയി. നമുക്കിനി ഇത് തുറക്കാം. ഇറച്ചിയെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ഇറച്ചി നമുക്ക് കോരി മാറ്റാം. ഇറച്ചി കഷ്ണങ്ങൾ മാത്രം കോരി മാറ്റിയാൽ മതി. ഇറച്ചി കഷ്ണമെല്ലാം കോരി മാറ്റി. ഞാൻ ഈ കപ്പിലാണ് അരി അളന്നെടുത്തത്. അതിലേക്ക് നമുക്ക് ഈ ഇറച്ചിയുടെ വെള്ളമെല്ലാം ഒഴിക്കാം. ഇത് ഒരു കപ്പ് ഇപ്പോൾ നിറച്ചില്ല. ഇനി നമുക്കിത് ബാക്കി വെള്ളവും കൂടി ചേർക്കാം. ഇതിൽ ഒരു കപ്പ് അരിയാണ് ഞാൻ എടുത്തത്. അപ്പോൾ നമുക്ക് ഇനി ഒന്നര കപ്പ് വെള്ളമാണ് ചേർക്കാനുള്ളത്. ബാക്കി വെള്ളവും കൂടി നമുക്കിതിൽ ഒഴിച്ച് കുക്കറിലേക്ക് ഒഴിക്കാം. ഒന്നര അര കപ്പ് വെള്ളം കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കഴുകി ഊറ്റി കുതിർത്ത് വെച്ച ജീരകശാല അരിയാണിത്. ഇത് നമുക്ക് ആ ഇറച്ചി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി ഒരു നാരങ്ങയുടെ നീരൊഴിക്കാം. ഞാനിവിടെ പകുതിയാണ് എടുത്തത്. വലിയ നാരങ്ങ ആയതുകൊണ്ട് പകുതി ചാറ് മതിയാകും. നാലഞ്ച് പച്ചമുളക് കീറി ഇട്ട് കൊടുക്കാം. ഇനി പുതിന ഇല ഇടാം. മല്ലിയില ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാല കൂടെ ചേർക്കാം. ഇറച്ചിയിൽ ഞാൻ ഗരം മസാല ചേർത്തിരുന്നു. അരി ഇട്ടതുകൊണ്ട് കുറച്ച് ഗരം മസാല കൂടെ നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ ഉപ്പ് കൂടി ചേർക്കാം. എന്നിട്ട് നമുക്കിത് ഇളക്കിയിട്ട് ഇതിലേക്ക് നമുക്ക് മാറ്റി വച്ചിരിക്കുന്ന ഇറച്ചി കഷ്ണങ്ങളും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു വിസിൽ കേൾക്കുമ്പോൾ ഓഫ് ചെയ്യാം. അടച്ചു വെച്ച് വേവിക്കാം. ഈ ഇറച്ചിച്ചോറ് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. എല്ലാം ഒരു പാത്രത്തിലായതുകൊണ്ട് വളരെ എളുപ്പമാണ്. നമുക്കിത് ഒരു വിസിൽ വരുന്നത് വരെ അടച്ചു വെച്ച് വേവിക്കാം. ഞാൻ ഈ രമ്പയില ഇടാൻ മറന്നുപോയി. നമുക്കിത് തുറന്നിട്ട് രമ്പയില കൂടെ ഇട്ട് കൊടുക്കാം. ഈ രമ്പയില പിച്ചിട്ട് കൊടുക്കാം. ഞാൻ ഇട് ഇടാൻ മറന്നുപോയതാണ്. രമ്പയിലയും കൂടി ഇടുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഇത് കഴിക്കാൻ. ഒരു വിസിൽ കേട്ടു, എയറെല്ലാം പോയി കഴിഞ്ഞു. നമുക്കിനി ഇത് തുറന്ന് നോക്കാം. ഇറച്ചിച്ചോറ് എല്ലാം നല്ലതുപോലെ വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇതിൽ ഒരു വെള്ളം പോലുമില്ല. എല്ലാ ചോറും നല്ലതുപോലെ വെന്ത് കിട്ടി. ഞാൻ വെച്ച ഈ ഇറച്ചിച്ചോറ് ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.